സുഭാഷിതങ്ങൾ ഇരുപത്തി നാലാം അധ്യായം ഒന്നു മുതൽ മുപ്പത്തിനാല് വരെയുള്ള തിരുവചനങ്ങൾ ദുഷ്ടരെക്കുറിച്ച് അസൂയ തോന്നരുത് അവരോട് കൂട്ടുകൂടാൻ ആഗ്രഹിക്കുകയുമരുത് അവരുടെ മനസ്സ് ആക്രമം ചിന്തിക്കുകയും അവരുടെ ആദരങ്ങൾ ഏഷണി പറയുകയും ചെയ്യുന്നു ജ്ഞാനത്താൽ വീട് പണിയപ്പെടുന്നു വിവേകത്താൽ അത് ഉറപ്പിക്കപ്പെടുന്നു അമൂല്യവും മനോഹരവുമായ വസ്തുക്കളാൽ വിജ്ഞാനം അതിലെ മുറിവുകൾ നിറയ്ക്കുന്നു ജ്ഞാനി കരുത്തനേക്കാൾ ബലവൻ അത്രേ അറിവുള്ളവൻ ശക്തനേക്കാളും വിവേകിയായ മാർഗദർശി ഉണ്ടെങ്കിലേ യുദ്ധത്തിന് പുറപ്പെടാവൂ ഉപദേഷ്ടകൾ ധാരാളം വിജയം നേടാം ജ്ഞാനം പോഷണ കൈയെത്താത്ത ഉയരത്തിലാണ് സദസ്സിൽ വായ് അവൻ വായ് തുറക്കുകയില്ല തിന്മ നനയ്ക്കുന്നവൻ ഉപ ഉപജാപൻ എന്ന് അറിയപ്പെടും ആലോചിക്കുന്നത് എന്തും പാപമാണ് പരിഹാസകൻ മനുഷ്യരെ വീർപ്പിക്കുന്നു ആപദ്ഘട്ടങ്ങളിൽ പതറിപ്പോകുന്നവൻ ദുർബലൻ അത്രേ കോലയ്ക്ക് കൊണ്ടുപോകുന്നവരെ മോചിപ്പിക്കുക കൊലക്കളത്തിലേക്ക് വലിച്ചിഴക്കപ്പെടുന്നവരെ രക്ഷപ്പെടുത്തുക ഞാൻ ഇത് അറിഞ്ഞില്ല എന്ന് നീ പറഞ്ഞാൽ തന്നെ ഹൃദയത്തെ തൂക്കി നോക്കുന്നവൻ സത്യം ഗ്രഹിക്കുന്നില്ലേ നിന്റെ ആത്മാവിനെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നവൻ അതറിയുകയില്ലേ അവിടുന്ന് പ്രവൃത്തിക്ക് തക്ക പ്രതിഫലമല്ലേ നൽകുക മകനെ തേൻ കുടിക്കുക അത് നല്ലതാണ് തേൻ തുള്ളികൾ നാവിന് ആസ്വാദ്യമാണ് നിന്റെ ആത്മാവിന് ജ്ഞാനവും അതുപോലെയാണെന്നറിയുക അത് നേടിയാൽ നിനക്ക് നല്ല ഭാവിയുണ്ടാകും നിന്റെ പ്രതീക്ഷയ്ക്ക് ഭംഗം നേരിടുകയില്ല നീതിമാന്റെ പാർപ്പിടത്തിനെതിരെ ദുഷ്ടനെ പോലെ പതിയിരിക്കരുത് അവന്റെ ഭവനത്തെ ആക്രമിക്കേമരുത് എന്തെന്നാൽ നീതിമാൻ ഏഴു തവണ വീണാലും വീണ്ടും എഴുന്നേൽക്കും ദുഷ്ടനാകട്ടെ കാലിടറി വീഴുന്നത് പൂർണ്ണനാശത്തിലേക്കാണ് ശത്രുവിന്റെ പതനത്തിൽ ആഹ്ലാദിക്കരുത് അവൻ തട്ടി വീഴുമ്പോൾ സന്തോഷിക്കുകയും സന്തോഷിച്ചാൽ കർത്താവിന് നിന്നോട് അപ്രീതി തോന്നുകയും നിന്റെ ശത്രുവിൽ നിന്ന് തന്റെ കോപം അകറ്റിക്കളയുകയും ചെയ്യും തിന്മ പ്രവർത്തിക്കുന്നവരെ ഓർത്ത് അസ്വസ്ഥനാകേണ്ട ദുഷ്ടരെ നോക്കി അസൂയപ്പെടുകയും വേണ്ട എന്തെന്നാൽ തിന്മ ചെയ്യുന്നവന് ഭാവിയില്ല ദുഷ്ടരുടെ വിളക്ക് അണഞ്ഞു പോകും മകനെ കർത്താവിനെയും രാജാവിനെയും ഭയപ്പെടുക അവരെ ധിക്കരുത് എന്തെന്നാൽ അവരിൽ നിന്നുള്ള ശിക്ഷ പെട്ടെന്നായിരിക്കും അതിൽ നിന്നുണ്ടാകുന്ന നാശത്തിന്റെ വലിപ്പം ആർക്കാണ് ഊഹിക്കാൻ കഴിയുക ഇനി പറയുന്നത് എന്നവയും ജ്ഞാനികളുടെ സൂക്തങ്ങളാണ് ന്യായം വിധിക്കുന്നതിൽ പക്ഷപാതം പാടില്ല കുറ്റവാളികളോട് നിങ്ങൾ നിരപരാധരാണ് എന്ന് പറയുന്നവനെ ജനങ്ങൾ ശപിക്കും ജനതകൾ അവനെ വെറുക്കും എന്തെന്നാൽ കുറ്റവാളികളെ ശാസിക്കുന്നവൻ സന്തോഷം അനുഭവിക്കും അവർക്ക് സമൃദ്ധമായ അനുഗ്രഹം ലഭിക്കും സത്യസന്ധമായ ഉത്തരം നൽകുന്നത് ചുംബനം നൽകുന്നത് പോലെയാണ് ആദ്യം പുറത്തെ ജോലികൾ ക്രമപ്പെടുത്തുക വലയിൽ വയലിലും എല്ലാം സജ്ജീകരിക്കുക അതിനുശേഷം വീട് വീട് പണി തുടങ്ങുക അയൽക്കാരനെതിരെ അകാരണമായി സാക്ഷി നിൽക്കരുത് അവനെ വാക്കുകൊണ്ട് വഞ്ചിക്കയും അരുത് എന്നോട് പ്രവർത്തിച്ചതുപോലെ ഞാൻ അവനോടും പ്രവർത്തിക്കും അവൻ ചെയ്തതിന് ഞാൻ പകരം ചെയ്യും എന്ന് നീ പറയരുത് ഞാൻ അലസൻ്റെ വയ വയലും ബുദ്ധിശൂന്യൻ്റെ മുന്തിരിത്തോപ്പും കടന്നുപോയി അവിടെയെല്ലാം മുള്ളുകൾ നിറഞ്ഞിരുന്നു നിലമാകെ കളകൾ കൊണ്ട് മൂടിയിരുന്നു അതിൻ്റെ കൽഫിത്തി ഇടിഞ്ഞു കിടന്നു അതുകൊണ്ട് ഞാൻ ചിന്തിച്ചു അതിൽ നിന്ന് ഒരു ഗുണപാഠം പഠിക്കുകയും ചെയ്തു കുറച്ചുകൂടി ഉറങ്ങാം തെല്ലു നേരം കൂടി മയങ്ങാം കൈയും കെട്ടിയിരുന്ന അല്പം കൂടി പരി വിശ്രമിക്കാം ഫലമോ ദാരിദ്ര്യം കവർച്ചക്കാരനെ പോലെയും ദുർഭിഷം ആയുധപാണിയെ പോലെയും നിന്നെ സമീപിക്കും